ഹായ്, എൻ്റെ പേര് അപർണ. എല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ലോൺ ഹെയർ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു ഹെയർ പാക്ക് ചെയ്യുന്നതിൻ്റെ കാര്യമാണ്. അപ്പം നമുക്ക് ഹെയർ പാക്കിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് കറ്റാർവാഴ പറിക്കണം. അത് പോയി പറിച്ചിട്ട് വരാം. അങ്ങനെ തന്നെ നമുക്കിത് കറ്റാർവാഴ നമ്മൾ പറിക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് കറ്റാർവാഴ. പിന്നെ ഇടയ്ക്കൊക്കെ ഇത് ഇതുണ്ടോ, ഇങ്ങനെ അട്ടു പോവാണ്. ഇത് ഇതുണ്ടോ. അങ്ങനെ നമുക്ക് കറ്റാർവാഴ പറിക്കാം. ഇവിടെ ഇടയിലെല്ലാം അമ്മ ഓരോന്നൊക്കെ കറ്റാർവാഴ കുഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ തന്നെ ആദ്യം ഒരു നല്ലത് നോക്കി നമുക്ക് ഞാൻ ഇതാ എടുക്കാൻ പോകുന്നത്. ഇത് ഇതുണ്ടോ, ഇത് ഇച്ചിരി നല്ലതാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് തേക്കാം.
ഇതുകൊണ്ട് നമ്മളങ്ങനെ കറ്റാർവാഴ പറിച്ചെടുത്തു. ഇനി ഇതിൻ്റെ ഒരു യെല്ലോ ജെല്ല് കളയണം. അത് നമ്മുടെ ചൊറിച്ചിൽ വരും, അത് കളയണം. ഇനി നമുക്കിനിയും അടുത്തത് പോയി എടുക്കാം. അടുത്ത ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് സവാളയാണ്. അതിനി അകത്ത് അടുക്കളയിൽ പോയി എടുക്കണം. നമുക്കതെല്ലാം സെറ്റാക്കി വെച്ചേക്കാം.
അപ്പുറവും ഇപ്പുറവും ചെത്തി കളഞ്ഞ് ഇവിടെയും ചെത്തി. എന്നിട്ട് ഞാനിത് വെള്ളത്തിലിട്ട്, നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം, നിങ്ങളുടെ തലയിൽ നിങ്ങൾക്ക് തേക്കാൻ എത്രയാണോ നിങ്ങൾക്ക് കറ്റാർവാഴ വേണ്ടത് അത്രയും നിങ്ങൾ പറിക്കും. ഞാൻ ആ ഒരു തണ്ട് തൈ മൂന്നെണ്ണം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. എനിക്കിത് ധാരാളമാട്ടോ. പിന്നെ ഒരു സവാള. പിന്നെ ആണെങ്കിൽ നമ്മളിനി മിക്സിയിലിട്ട് അടിക്കണം. ഇതിൻ്റെ കറ പോയിട്ട് വേണം മിക്സിയിലിട്ട് അടിക്കാൻ. അടിച്ച് നമുക്ക് ജ്യൂസ് എടുക്കണം. ജ്യൂസാണ് നമ്മുടെ തലയിൽ തേക്കേണ്ടത്. എങ്ങനെയാണ് തേക്കുന്നതെന്ന് നമുക്കിനി കാണാവേ. ഞാൻ ഈ പരുവത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കോട്ടൺ തുണി എടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കാം. അങ്ങനെ ഇതേ കോട്ടൺ തുണിയിൽ ഞാൻ ഇതേ അരിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇനി നമുക്ക് തലയിൽ നമുക്ക് തേക്കാവേ.
ഞാൻ വെളിയിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അകത്ത് അത്രയും പ്രകാശമില്ല. അപ്പം നമുക്ക് തേക്കാം. തേക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഏതൊരു പായ്ക്ക് തലയിൽ തേച്ചാലും തലയിൽ നല്ലോണം എണ്ണ തേക്കണം. ഒത്തിരി വാരിക്കോരി തേക്കരുത്. നമ്മൾ ഏതെണ്ണയാണ്, നിങ്ങൾ ഏതെണ്ണയാണ് ഉപയോഗിക്കുന്നത് ആ എണ്ണ കുറച്ചെടുത്ത് തലയിൽ നല്ലോണം മസാജ് ചെയ്ത് തല എന്താ ഒരു കൂളിങ്ങൊക്കെ ആക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് പായ്ക്കാണോ ചെയ്യുന്നത് ആ പായ്ക്ക് നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവേ. ഞാനിങ്ങനെയാണ് തേക്കുന്നത്. പുറയിലാണെങ്കിൽ തുണി അലക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അലക്കണം. ഇതുണ്ടോ, ഞാൻ തേക്കാൻ പോവാണേ. കുറച്ചെടുത്ത് ഇതുണ്ടോ, ഇടയ്ക്ക് എനിക്കൊരു കോള് വന്ന് അതാണ് തേക്കുന്നത് കാണാൻ പറ്റാത്തത്. നമുക്കിനി തലയിൽ തേച്ചിട്ട് തലയിൽ ഇവിടെയെല്ലാം തേച്ചൊന്ന് പിടിപ്പിക്കണം. എന്നപ്പം വീഡിയോ കാണിച്ച് വെറുപ്പിക്കുന്നില്ല കേട്ടോ, നമുക്ക് തേച്ചിട്ട് വരാം.
ഞാനിതൊരു 5 ദിവസം ഹെയർ പാക്ക് ചാലഞ്ച് ചെയ്യാനാണ് തീരുമാനിച്ചേക്കുന്നത്. 5 ദിവസം കഴിയുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഞാൻ റിസൾട്ടും കൊണ്ട് വരുന്നതായിരിക്കും. തലയിൽ നല്ലോണം അപ്ലൈ ചെയ്ത് തലമുടിയുടെ അറ്റത്തെല്ലാം തേച്ച് ഒരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കത് കഴുകിക്കളയാം. നല്ലോണം കഴുകിക്കളയണം, അല്ലെങ്കിൽ നമുക്ക് സവാളയുടെ മണം ഒന്ന് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം കഴുകിക്കളയുക. കുഞ്ഞുങ്ങൾ ഉറക്കമായതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഇട്ടത്, ഒരു വീഡിയോ വോയിസ് ഇട്ടത്. അപ്പം തന്നെ അറിയാമല്ലോ എൻ്റെ ധൃതി. പിന്നെന്താ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ഷെയറും ലൈക്കും സബ്സ്ക്രൈബറും ഒന്ന് ചെയ്തേക്കേ. Okay, bye.